Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ Message എന്താണ് നിങ്ങൾക്കായിട്ടുള്ളത് എന്ന് നോക്കാനാണ്. Message നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളിൽ പല ആൾക്കാർക്കും നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിലെ ട്രസ്റ്റ് ഇഷ്യൂ കാരണം ഭയങ്കരമായിട്ട് നിങ്ങൾ തമ്മിൽ വഴക്കിടുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒന്നുകിൽ നിങ്ങൾക്ക് അങ്ങോട്ട് സംശയം, അല്ലെങ്കിൽ അവർക്ക് ഇങ്ങോട്ട് സംശയം. ഇവിടെ സംശയത്തിൻ്റെ പേരിൽ നിങ്ങൾ രണ്ടുപേരും വഴക്കിടുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒന്നുകിൽ നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങളുടെ പേഴ്സൺ ലൈഫ് ലൈഫിൽ വേറൊരു വ്യക്തിക്ക് കൂടുതൽ സ്ഥാനം അവർ കൊടുക്കുന്നു, അവരുടെ ലൈഫിൽ വേറൊരു വ്യക്തി വന്നു, അങ്ങനെയൊക്കെ നിങ്ങൾ സംശയിക്കുന്നു. ഇല്ലെങ്കിൽ അവർ സംശയിക്കുന്നത് എന്തെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു മാസ്ക് ഉള്ളതായിട്ടാണ്. അതായത് ഇവരുടെ മുന്നിൽ നിങ്ങൾ മാസ്ക് ഇട്ടതുപോലെയാണ് പെരുമാറുന്നത്. നിങ്ങൾ ഇവരുടെ മുന്നിൽ ഒരു സ്വഭാവം മാറുമ്പോൾ വേറൊരു സ്വഭാവം, അങ്ങനെ ഒരു സ്വഭാവമാണ് നിങ്ങൾക്കുള്ളത് എന്നാണ് അവർക്ക് സംശയം. ഇവിടെ ആർക്കാണോ സംശയം അവർ ആ സംശയത്തിൻ്റെ രീതിയിൽ സംസാരിക്കുമ്പോൾ നിങ്ങൾക്കാണ് നിങ്ങളുടെ പേഴ്സണോട് സംശയമെങ്കിൽ അവർ ഇങ്ങോട്ട് ചോദിക്കും, എന്ത് പ്രൂഫ് ഇരിക്കുന്നു നിങ്ങൾ എന്നെ സംശയിച്ചിങ്ങനെ ചോദിക്കാൻ, എന്തെങ്കിലും പ്രൂഫ് ഉണ്ടായിട്ടാണോ നീ സംസാരിക്കുന്നത്, തെളിവ് കാണിക്കുക, എന്നിട്ട് പറ, എന്നെ സംശയിക്കാനുള്ള തെളിവ് എന്താണെന്ന് പറ എന്ന് അവർ ഇങ്ങോട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുക. നിങ്ങൾ അങ്ങോട്ട് സംശയിച്ച് സംസാരിക്കുമ്പോൾ അവർ ഇങ്ങോട്ട് നിങ്ങളോട് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന കേട്ടോ. അത് ചിലപ്പോൾ നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ അവരായിരിക്കാം. ആരോ ഒരാളിവിടെ അങ്ങോട്ട് സംശയിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള പെരുമാറ്റമായിരിക്കും തിരിച്ച് ഓപ്പോസിറ്റുള്ള വ്യക്തിയും പെരുമാറുന്നത്. ഇനി നെക്സ്റ്റ് എനർജി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത് മുന്നേ നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്ത ആ ഒരു സന്തോഷമായിട്ടുള്ള ആ ഒരു ടൈം വീണ്ടും നിങ്ങളുടെ കൂടെ സ്പെൻഡ് ചെയ്യണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ വളരെ നല്ല രീതിയിലാണ് നിങ്ങളുമായിട്ട് ഇവരുടെ ആ ഒരു ബന്ധം പോയത്. പെട്ടെന്നായിരിക്കും സെപ്പറേഷൻ എന്തെങ്കിലും വന്നത്, നോ കോണ്ടാക്ട് സിറ്റുവേഷനോ എന്തെങ്കിലും വന്നത്. പക്ഷെ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കാണുവാൻ ആഗ്രഹിക്കുകയാണ്. പഴയതുപോലെ ആ ഒരു വീണ്ടും ആ ഒരു സിറ്റുവേഷൻ റീക്രിയേറ്റ് ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. ഇത് നെക്സ്റ്റ് എനർജിയാണ്. ആദ്യം പറഞ്ഞ ഒരു എനർജി, ഇത് പറഞ്ഞ സെക്കൻഡ് എനർജിയാണ്. അപ്പോൾ ഇവർ തിരിച്ച് നിങ്ങളുടെ അടുത്തേക്ക് വന്നതിന് ശേഷം നിങ്ങളുമായിട്ട് ഒരു ഡേറ്റിങ്ങിന് പോവാൻ സാധ്യതയുണ്ട്. ഒരു നല്ല സമയം നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ സെക്കൻഡ് എനർജി വളരെ നല്ല ഒരു എനർജി ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അടുത്ത എനർജി എന്ന് പറയുന്നത് നിങ്ങൾ തമ്മിൽ വളരെ മോശമായ രീതിയിൽ വഴക്ക് ഉണ്ടായി. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വളരെ മോശമായിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കാണും. അത് അത് കാരണം നിങ്ങൾ അവരുടെ നമ്പർ ഡിലീറ്റ് ചെയ്യുകയോ നമ്പർ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാക്കുകയോ ബ്ലോക്ക് സിറ്റുവേഷനിലാക്കുകയോ ചെയ്ത് കാണും. ഇപ്പോൾ ഇവർക്ക് തോന്നുന്നത് ഇനി നിങ്ങളുമായിട്ട് ഒരു ബന്ധം സ്ഥാപിക്കുക എന്നുള്ളത് വളരെ പാടായിരിക്കും. കാരണം നിങ്ങൾക്ക് അത്രമാത്രം ഇവരോട് ദേഷ്യമുണ്ടായിരുന്നു. അത് കാരണം നിങ്ങൾ അങ്ങനെ ചെയ്തു. പക്ഷേ ഇനി നിങ്ങളുമായിട്ട് ഇവർക്ക് ഒന്നാവണമെന്നുണ്ട്. പക്ഷേ നിങ്ങളോട് അപ്പോൾ പറഞ്ഞ വാക്കുകൾ നിങ്ങളെ മനസ്സിവർ ഭയങ്കരമായിട്ട് വേദനിപ്പിച്ചു. അപ്പോൾ ഇനി വീണ്ടും എങ്ങനെയായിരിക്കും നിങ്ങൾ തമ്മിൽ ഒന്നാവുക എന്ന് ആലോചിക്കുകയാണ് നിങ്ങളുടെ പേഴ്സൺ. അപ്പോൾ വരാൻ പോകുന്ന സമയം നിങ്ങളുടെ പേഴ്സൺ ഏതെങ്കിലും നിങ്ങളുടെ രണ്ടുപേരുടെയും മ്യൂച്വൽ ഫ്രണ്ട് ഉണ്ടെങ്കിൽ അവർ മുഖേന നിങ്ങളെ കോൾ ചെയ്യുകയോ നിങ്ങളോട് സംസാരിക്കാൻ ശ്രമിക്കുന്നതായിട്ടോ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളോട് വീണ്ടും പഴയതുപോലെ ബന്ധം ഉണ്ടാകണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. നെക്സ്റ്റ് Message, നിങ്ങളുടെ പേഴ്സൺ പറയുന്നത് നിങ്ങൾ എന്തിനാണ് എപ്പോഴും ലവ് ലൈഫ് റിലേറ്റഡ് ആയിട്ട് മോശം കാര്യങ്ങൾ ചിന്തിക്കുന്നത്, നല്ല കാര്യങ്ങൾ ചിന്തിക്കൂ, നല്ല അഫർമേഷൻസ് പറയൂ എന്നാണ് നിങ്ങളുടെ പേഴ്സൺ പറയുന്നത്. അപ്പോൾ നിങ്ങളിൽ പല ആൾക്കാരും ഭയങ്കര നെഗറ്റീവായിരിക്കാം. എപ്പോഴും നമുക്ക് ഒന്നാവാൻ സാധിക്കത്തില്ല, നമുക്ക് നമുക്ക് ഒരിക്കലും ഒന്നാവാൻ സാധിക്കത്തില്ല, എപ്പോഴും നെഗറ്റീവായിട്ടായിരിക്കും സംസാരിക്കുന്നത് ഫ്യൂച്ചറിനെ കുറിച്ച്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ ഈ രീതിയിൽ നിങ്ങളോട് പറയുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എഫേർട്ട് എടുക്കാനായിട്ട്. അതായത് ഇവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും കുറവുണ്ട് എങ്കിൽ അത് നികത്തുവാൻ വേണ്ടി ഇവർ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലുള്ള Message നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഞാൻ എൻ്റെ രീതിയിൽ എഫേർട്ട് എടുക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ. നെക്സ്റ്റ് Message, നിങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നതിന് ശേഷം ഇവരുടെ ലൈഫിൽ ഒത്തിരി മാറ്റങ്ങൾ വന്നു. നിങ്ങളെ ആ രീതിയിലാണ് നിങ്ങളുടെ പേഴ്സൺ സ്നേഹിക്കുന്നത് ഇപ്പോൾ. കാരണം മുന്നേ ഒന്നും ഇവർക്ക് സ്നേഹത്തിൽ ഒരു വിശ്വാസവും ഇല്ലായിരുന്നു. നിങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നതിന് ശേഷമാണ് സ്നേഹത്തിലൊരു വിശ്വാസം വന്നതും നിങ്ങളുടെ ആ ഒരു ആത്മാർത്ഥ സ്നേഹം ഇവരെ മാറ്റിയതും. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഒത്തിരി നിങ്ങളെ സ്നേഹിക്കുന്നു. കാരണം നിങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നതിന് ശേഷമാണ് ഇവരുടെ ജീവിതത്തിൽ മാറ്റം സംഭവിച്ചത്. നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ വലിയൊരു കാർമിക് സിറ്റുവേഷനാണ് ഉള്ളത് എങ്കിൽ അവർ ഈ കഴിഞ്ഞു പോയ സമയം വലിയൊരു ട്രിഗർ മൂമെൻറ്റ് ഫേസ് ചെയ്തിട്ടുണ്ടാകും. ആ ഒരു കാര്യം നിങ്ങളോട് ഇവർ പറഞ്ഞിട്ടുമുണ്ടാകും. ചില ആൾക്കാർ പറഞ്ഞിട്ടുണ്ടാവത്തില്ല, ഹൈഡാക്കി വയ്ക്കും. പക്ഷേ ഇനി വരാൻ പോകുന്ന സമയം നിങ്ങളുടെ പേഴ്സൺ എന്തെങ്കിലും ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു കാർമിക് സിറ്റുവേഷൻ എൻഡാക്കാൻ ശ്രമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഇവർ പ്ലാനിങ് ചെയ്യുകയാണ്, എന്തെങ്കിലും ഒരു മിറാക്കിൾ സംഭവിച്ച് ഈ ഒരു കാർമിക് സിറ്റുവേഷനിൽ എനിക്കൊന്ന് പുറത്തു വരാൻ സാധിച്ചിരുന്നെങ്കിലെന്ന് ഇവർ മാനിഫെസ്റ്റേഷനും ചെയ്യുകയാണ്, പ്ലാനിങ്ങും ചെയ്യുകയാണ്. അപ്പോൾ വരാൻ പോകുന്ന സമയം ഈ രീതിയിലുള്ള ഒരു മിറാക്കിൾ നിങ്ങളുടെ പേഴ്സൻ്റെ ആ ഒരു ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. സഡനായിട്ട് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെ എൻഡാക്കാൻ ഇവർ ശ്രമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു.
ചില ആൾക്കാരുടെ പേഴ്സന്റെ ആ ഒരു എനർജി നോക്കുമ്പോൾ ഇവിടെ ഇവർ ഇവരുടെ ലൈഫിൽ ഒത്തിരി ചേഞ്ചസ് കൊണ്ടുവന്നിട്ടുണ്ട്. കരിയറിലായാലും കരിയറിൽ ഇവർ ഒട്ടും തന്നെ സ്റ്റേബിൾ അല്ലായിരുന്നു. പിന്നെ ഇവർ കരിയർ സ്റ്റേബിളാക്കി, തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ബാലൻസ് കൊണ്ടുവന്നു. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ഇവർ ചെയ്തിട്ടുണ്ട്. ഇവിടെ എല്ലാവർക്കും തേർഡ് പാർട്ടി ഉണ്ടാകണമെന്നില്ല. ചില ആൾക്കാർക്ക് ഫൈനാൻഷ്യൽ പ്രോബ്ലം ആയിരിക്കാം തേർഡ് പാർട്ടി. ഓരോരുത്തർക്കും ഓരോ തേർഡ് പാർട്ടി ആയിരിക്കും. പക്ഷേ ഇവർ ആഗ്രഹിക്കുന്നത് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഒരു മിറാക്കിൾ സംഭവിക്കണമെന്നാണ്. അപ്പോൾ വരാൻ പോകുന്ന സമയം അങ്ങനൊരു മിറാക്കിൾ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. നിങ്ങളുടെ പേഴ്സൺ അങ്ങനൊരു ചേഞ്ച് കൊണ്ടുവരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നെക്സ്റ്റ് Message, നിങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉള്ളത് കൊണ്ട് തന്നെ ഇവർക്കിനി വേറെ ഒന്നും വേണ്ട എന്നുള്ള രീതിയിൽ Message നിങ്ങൾക്ക് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ പേഴ്സൺ, അതായത് നിങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ് ഷോ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങളുടെ person thank you so much, നീ എൻ്റെ ജീവിതത്തിൽ വന്നത് കാരണം എൻ്റെ ജീവിതത്തിൽ എന്ത് മാറ്റങ്ങൾ സംഭവിച്ചു, എനിക്കിനി വേറെ ഒന്നും വേണ്ട എന്നൊക്കെയുള്ള രീതിയിൽ അവർ Message നിങ്ങൾക്ക് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ കുറേ ആൾക്കാരുടെ പേഴ്സൻ്റെ ആ ഒരു Message നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് അവർക്ക് നിങ്ങളോട് സംസാരിക്കണം, നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിൽ അവർ നിങ്ങൾക്ക് Message ചെയ്യുന്നതായിട്ട് അവരുടെ ഉള്ളിലൊരു പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് ഉണ്ടാവുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ ഇവരുടെ സ്വഭാവത്തിലും ചേഞ്ചസ് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു വരാൻ പോകുന്ന സമയം. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ആ ഒരു മാസ്കുലിൻ എനർജിയും ഫെമിനിൻ എനർജിയും ബാലൻസ് ആയിട്ടുണ്ട് എന്നിവിടെ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് സംസാരിക്കുമ്പോൾ തന്നെ മനസ്സിലാകും. സ്പിരിച്വാലിറ്റിയോട് കൂടുതൽ ആകർഷണം തോന്നുക, അവർ സ്പിരിച്വലായിട്ടുള്ള രീതിയിൽ സംസാരിക്കുക, ദർശനം ചെയ്യുക, ദൈവത്തിനെ പൂജകൾ ചെയ്യുക, അങ്ങനെയൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇല്ല എങ്കിൽ അവർ വളരെ ഗ്രൗണ്ടഡ് ആയിട്ടുള്ള എനർജിയിൽ വന്നിട്ടുണ്ടാകും. ഇല്ല എങ്കിൽ ഈഗോ ഇല്ലാത്ത രീതിയിൽ നിങ്ങളോട് സംസാരിക്കും. അതായത് അവർ തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ ശരി വയ്ക്കും, അല്ലാതെ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കത്തില്ല. ഈഗോ എല്ലാം മാറ്റി നല്ലൊരു സ്വഭാവത്തിൻ്റെ ഉടമയായിട്ട് മാറും, റെസ്പോൺസിബിൾ ആകും, എൻ്റെ ഉത്തരവാദിത്വം എനിക്ക് ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വയ്ക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ചേഞ്ചസ് വരാൻ പോകുന്ന സമയം നിങ്ങളുടെ പേഴ്സണിൽ കാണാൻ സാധിക്കുന്നതാണ്. അങ്ങനെ കാണുന്നുണ്ട് എങ്കിൽ അവരുടെ ആ ഒരു എനർജി, ഫെമിനിൻ എനർജിയും മാസ്കുലിൻ എനർജിയും ബാലൻസായി എന്നാണ് അത് കണക്കാക്കേണ്ടത്. മുന്നെയൊക്കെ ഇവർ ഇവരോട് നിങ്ങൾ പിണങ്ങുകയാണ് എങ്കിൽ ഇവർ തിരിച്ച് ബ്ലോക്ക് ചെയ്തിട്ട് പോകും. പക്ഷേ ഇപ്പോൾ ആ ഒരു എനർജിയിലുണ്ടായ ചേഞ്ചസ് കാരണം ഇവർ നിങ്ങളെ സമാധാനിപ്പിക്കും നിങ്ങൾ പിണങ്ങുമ്പോൾ. അപ്പോൾ മനസ്സിലാക്കുക ഇവരുടെ എനർജിയിൽ ഒരു ബാലൻസ് വന്നിട്ടുണ്ട് എന്ന്. കൂടാതെ കുറേ divineunion ഇമ്മീഡിയറ്റ് ഫ്യൂച്ചറിൽ ഉണ്ടാവുന്നതായിട്ടുമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ Message നിങ്ങൾക്കായിട്ടുള്ള. ഇതിൽ എന്തെങ്കിലും ഗൈഡൻസ് നിങ്ങൾക്ക് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.